ഞാൻ കുറച്ച് അധികകാലമായി, അല്ലെങ്കിൽ വളരെ ചെറുപ്പം മുതൽ തന്നെ സാമൂഹ്യ പ്രവർത്തനത്തിലും പൊതുകാര്യങ്ങളിലും ഇടപെട്ട് നിൽക്കുന്ന ആളാണ്. ആ നിലയ്ക്ക് ഇന്ന് നമ്മുടെ സമൂഹം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു വിപത്തായ ലഹരിക്കെതിരായ ഒരു പ്രചരണ പരിപാടി, അത് നമ്മളെല്ലാം ഒരു സപര്യയായി നമുക്കെല്ലാം ആവശ്യമുള്ളൊരു കാര്യമായി കണ്ടു തന്നെ നിൽക്കേണ്ട ഒരവസ്ഥയാണ്. അതിൻ്റെ പ്രചരണ പരിപാടികളിലും അതിൻ്റെ മറ്റ് എല്ലാ കാര്യങ്ങളിലും എല്ലാ ജനങ്ങളും ബന്ധപ്പെട്ട് നിൽക്കേണ്ടിയിരിക്കുകയാണ്. നമുക്കൊരു വിചാരമുണ്ട്, എൻ്റെ വീട്ടിലാരും ലഹരി ഉപയോഗിക്കുന്നില്ലല്ലോ, എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം അധികം പേരും ലഹരി പദാർത്ഥങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കുന്നവരല്ല. അപ്പം ഈ നാട് സുരക്ഷിതമാണ്, എൻ്റെ നാട് സുരക്ഷിതമാണെന്നാണ് എല്ലാവരുടെയും ഒരു ധാരണ. യഥാർത്ഥത്തിൽ ആ ധാരണ വല്ലാത്തൊരു തെറ്റിദ്ധാരണയാണ്. 18 വയസ്സിന് താഴെയുള്ളവരെല്ലാവരും കുട്ടികളാണ്. ഈ 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ അവർ ഒരല്പം താന്നോതികൾ, ചിലപ്പോൾ ഒരു ഇത്തിരി വികൃതികൾ, ചില കുഴപ്പക്കാരൊന്നുമല്ല, നമ്മുടെയൊക്കെ വീടുകളിലുള്ളതല്ലേ ഈ കുട്ടികൾ. അപ്പോൾ അവരൊക്കെ സുരക്ഷിതരാണ് എന്നാണ് നമ്മുടെ ധാരണ. ഈ സുരക്ഷിതത്വം ലഹരിയുടെ കാര്യത്തിൽ എപ്പോൾ നഷ്ടപ്പെടുന്നു എന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല. ഇപ്പൊ പുതിയ രീതി എന്ന് പറയുന്നത്, നമ്മൾ സ്കൂളിലേക്ക് നടന്നു പോകുന്ന പെൺകുട്ടികളുടെ അടുത്ത്, അയ്യോ ഞാനൊരു ആശുപത്രി കേസിൽ പെട്ടിരിക്കുകയാണ്, എനിക്കൊന്ന് അത്യാവശ്യമായിട്ട് പോകണം, ദാ ഈ ഒരു പൊതിയുണ്ടല്ലോ, മോളൊരു കാര്യം ചെയ്യാവോ, നിന്റെ ആ സ്കൂളിൻ്റെ അടുത്ത് വടക്ക് വശത്ത് ഒരു ചേട്ടൻ നിപ്പുണ്ട്, ഇതൊന്ന് കൊടുത്തേരെ, ഒന്ന് കൊടുത്തേക്ക്, ഒരു ഉപകാരം, വളരെ അത്യാവശ്യമായതുകൊണ്ടാണ് എനിക്ക് പോകാൻ. അപ്പോൾ ഈ കുട്ടി നിഷ്കളങ്കമായി അത് വാങ്ങി അവിടെ കൊണ്ട് കൊടുക്കും. അപ്പോൾ അവർ സിക്കി എന്ന് പറഞ്ഞൊരു മിഠായി കൊടുക്കും. അപ്പോൾ ആ കുട്ടി വിചാരിക്കും ഞാൻ കൊടുത്ത ഒരു സഹായത്തിനൊരു കോംപ്ലിമെൻ്റ് ആയിട്ട് ഈ മിഠായി ഈ കുട്ടി കഴിച്ചിട്ട് സുഖമായി ക്ലാസ്സിലിരിക്കുമ്പം നല്ല രസമുണ്ട്. അത് കഴിഞ്ഞ് രാത്രി കിടന്നുറങ്ങിയിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ വീണ്ടും ഈ മിഠായി കിട്ടിയാൽ ഒരു സന്തോഷമാകുമല്ലോ എന്ന ധാരണയിലേക്ക് ഈ കുട്ടി മാറുകയാണ്. സൂക്ഷ്മമായ ആ ചേട്ടനെ ഒരിക്കൽ കൂടെ കണ്ടായിരുന്നെങ്കിൽ ആ മിഠായി കിട്ടിയെങ്കിൽ എന്നാലോചിച്ച് നടന്നു വരുമ്പോഴായിരിക്കും ഇയാൾ പതിവുപോലെ അവിടെ നിൽക്കുന്നു. അപ്പോൾ ഇത് വീണ്ടും ഈ പൊതി കൊടുക്കുന്ന ഒരു ശൈലിയിലേക്ക് ആ കുട്ടി അത് സന്തോഷപൂർവ്വം മേടിച്ച് ഉപകാരം ചെയ്യുന്ന രീതിയിൽ, കുട്ടിക്കൊന്നും മനസ്സിലാകുന്നില്ല, സിക്ക് ഒരു മിഠായിയാണ് തരുന്നത്, ആ മിഠായി വാങ്ങിക്കഴിക്കുന്നു. ഇതൊരു മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ ഇതിന് വേറൊരു ട്വിസ്റ്റ് വരികയാണ്. അന്ന് ആ പൊതി കൊടുക്കലല്ല, പകരം മോളൊരു കാര്യം ചെയ്യും, മോക്ക് നീ സ്കൂള് ക്ലാസ്സിൽ ബെല്ലടിക്കാനൊരു 15 മിനിറ്റില്ലേ, നമുക്ക് നീ എൻ്റെ ബൈക്കിൻ്റെ ബാക്കിലൊന്ന് കയറും, ബൈക്കിൽ കയറിയാൽ നമുക്ക് അതിലേക്കൂടെ പോയി ഇപ്പുറത്തൂടെ സ്കൂളിൽ വിട്ടേക്കാം. അപ്പോൾ കുട്ടിക്ക് അവിടെ ആ ചേട്ടൻ കാണുമോ മിഠായി തരുന്ന? അത് കാണുമല്ലോ, ഉറപ്പല്ലേ, നമ്മൾ 2-3 ദിവസമായിട്ട് കാണുന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടിയെ ബൈക്കിൽ കയറിയിട്ട് അടുത്ത ഒരു വളവ് തിരിഞ്ഞു പോകുമ്പോഴുള്ള ഒരു കോഫി ഷോപ്പിൽ ഒരു ഐസ്ക്രീം പാർലർ പോലുള്ളൊരു സ്ഥലത്തങ്ങ് കൊണ്ട് നിർത്തിയിട്ട് എനിക്കൊരു ചായ കുടിക്കണം, മോളൊരു ഐസ്ക്രീമോ ഏതെങ്കിലും പപ്സോ വല്ലതും കഴിക്കുമോ എന്ന് പറഞ്ഞിട്ട് കുട്ടിയെ കൂടെ കയറ്റി ഇരുത്തുന്നു. കുട്ടി അവിടെ ഇരുന്നിട്ട് ഐസ്ക്രീമോ അല്ലെങ്കിൽ ജ്യൂസോ എന്തെങ്കിലും പറയുന്നു, നീ കൈ വൃത്തിയാക്കിയിട്ട് വരൂ. അപ്പോൾ കുട്ടി പറയുന്നു, ഞാനിപ്പോൾ കുളിച്ച് വൃത്തിയായി വീട്ടിൽ നിന്ന് വന്നല്ലേ ഉള്ളൂ, നമ്മളിവിടെ ഒന്നും കഴിക്കുന്നു അല്ല, നമുക്കൊരു പപ്സ് മേടിക്കാം, നീ കൈ കഴുകിയിട്ട് വരൂ എന്ന് പറയുമ്പോൾ ഈ കുട്ടി വാഷ് ബേസിൻ്റെ അടുത്തോട്ട് പോകുമ്പോൾ ഈ പൈനാപ്പിൾ ജ്യൂസിൽ ഇവൻ എന്ത് ചെയ്യും, ഒരു ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും ഒരു പൊടി, ആ പൊടിക്ക് വേറെയാണ് പേര്, MDMA എന്നൊക്കെയാണ് പേര്. അപ്പോൾ ആ പൊടി ഈ ജ്യൂസിൽ കലക്കി വെക്കുന്നു. ഈ കുട്ടി ഇത് വാങ്ങി ഇത് കുടിക്കുന്നു. സ്വാഭാവികമായി വീണ്ടും ബൈക്കിൽ പോകുന്നു. സ്കൂളിൽ പോകാറായി വരുമ്പോഴത്തേക്ക് കുട്ടിക്കൊരു ചെറിയ ക്ഷീണം. ഞാൻ വല്ലാത്തൊരു ക്ഷീണമാണല്ലോ, മോളൊരു കാര്യം ചെയ്യ്, ക്ഷീണം ഉണ്ടെങ്കിൽ വീട്ടിൽ പൊയ്ക്കോ, ഞാൻ വീടിനടുത്ത് വരെ കൊണ്ടുവിടാം നീ. അന്നത്തെ ദിവസം സ്കൂളിൽ പോകാതെ കുട്ടി തലവേദന അഭിനയിച്ച് വീട്ടിൽ കയറി കിടക്കുന്നു. ഒരു സന്തോഷമൊക്കെ ഉണ്ട്, വല്ലാത്തൊരു സ്ഥിതി, രസമുണ്ട്. കുറച്ചു നേരം ഉറങ്ങിപ്പോയി പിന്നെയും. പക്ഷേ പിറ്റേന്ന് രാവിലെ എപ്പോഴാണോ നമ്മൾ MDMA നമ്മുടെ ഉള്ളിൽ ചെല്ലുന്നത്, അതിൻ്റെ 24 മണിക്കൂർ കഴിയുമ്പോൾ അടുത്ത ഡോസ് നമുക്ക് ചെല്ലണം. ആ രീതിയിൽ ഒരു മൂന്നോ നാലോ പ്രാവശ്യമായി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരവ് അസാധ്യമാണ് എന്നതാണ് പ്രൂവണായ കാര്യം. ഈ കുട്ടി എന്തെങ്കിലും മനസ്സറിഞ്ഞ കാര്യമാണോ ചെയ്തത്? അങ്ങനെയുള്ള നിരവധി കേസുകളിലേക്ക് നമ്മുടെ നാട് മാറുകയാണ്. എന്തിനാ ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു പ്രശ്നം എന്ന് പറഞ്ഞ ഒരു അഞ്ചാം ക്ലാസ്സിലെ കുട്ടി ക്ലാസ്സിൽ ചെന്നില്ല, വൈകുന്നേരം വൈകിട്ടും വീട്ടിൽ എത്തിയിട്ടില്ല. അമ്മ പോലീസ് സ്റ്റേഷനിൽ അമ്മയും അച്ഛനും കൂടെ പരാതി പറയാൻ ചെന്നു. പരാതി പറഞ്ഞു കഴിഞ്ഞപ്പോൾ പോലീസുകാരെ ഈ അമ്മയുടെ ഇന്ന് സ്കൂൾ ടീച്ചറുടെ ക്ലാസ് ടീച്ചറുടെ ഫോൺ നമ്പർ വിളിച്ചിട്ട് അവർ ചോദിച്ചു, എന്താ കുട്ടി വന്നില്ല, നിങ്ങൾ അറിയിച്ചില്ലല്ലോ, എന്തെങ്കിലും ക്ലാസ്സിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താ കാര്യം? ഇല്ല, സ്കൂള് നേരത്തെ സമയത്തിന് തന്നെ വിട്ടത്, ആ കുട്ടി ഇന്ന് രാവിലെ മുതലേ വന്നില്ല. വന്നില്ലെങ്കിൽ നിങ്ങൾ കുട്ടിയുടെ അമ്മയെടുത്ത് സാധാരണ ഈ കുട്ടി വന്നോ വന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നതാണ്, എന്തുകൊണ്ട് ചോദിച്ചില്ല? അത് ചോദിക്കാഞ്ഞത് ആ മെസ്സേജ് ഉണ്ടായിരുന്നല്ലോ, എനിക്ക് മോൾക്ക് പനിയാണ് ഇന്ന് വരില്ല എന്നും പറഞ്ഞ് എനിക്ക് അമ്മയുടെ അമ്മ പറഞ്ഞ് ഞാനങ്ങനെ മെസ്സേജ് ഒന്നും അയച്ചിട്ടില്ല. അപ്പോൾ ഈ ടീച്ചർ പറഞ്ഞ്, ദാ ഈ 4 ദിവസം മുമ്പുള്ള മെസ്സേജ് നിങ്ങൾ അയച്ചതില്ലേ? അപ്പം അമ്മ പറഞ്ഞു, അതെ ഞാൻ തന്നെ അയച്ചത്. അങ്ങനെയാണെങ്കിൽ അതിനു മുമ്പുള്ള മെസ്സേജോ? അതും ഞാൻ തന്നെ അയച്ചത്. പക്ഷേ ഇന്നത്തെ ദിവസം ഞാനൊരു മെസ്സേജ് അയച്ചിട്ടില്ല ടീച്ചർക്ക്. ആ ടീച്ചർ വായിച്ചു കേൾപ്പിച്ചു.
എൻ്റെ മോൾക്ക് പനിയാണ്, അതുകൊണ്ട് ഇന്ന് അവധിയാകും, ഇന്ന് അവധി അനുവദിക്കണം എന്നാണ്. എന്താണെന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി എഴുതിയിരിക്കുന്നത് എനിക്ക് സുഖമില്ല എന്നല്ല, എൻ്റെ മോൾക്ക് സുഖമില്ല എന്ന് അമ്മയുടെ ഫോണിൽ നിന്ന് ടീച്ചർക്ക് മെസ്സേജ് അയച്ചു കൊടുത്തിട്ടാണ് ഈ കുട്ടി വേറെ പോയത്. പോയത് എവിടെയാ പോയത്? ഇതുപോലെ കരിയറായി പോയ കുട്ടിയാണത്. ആ അമ്മ തിരിച്ചറിഞ്ഞില്ല. അങ്ങനെ നിരവധി സംഭവങ്ങളാണ് ഈ കുഞ്ഞുങ്ങളൊക്കെ വഴിതെറ്റി പോകുന്നത്. ഇതിൽ നിന്ന് പിന്നെ തിരിച്ചു വരവ് പാടാ. ഈ കുട്ടികളൊക്കെ പോകുന്നത് ഇതുപോലുള്ള കൊച്ചു കൊച്ചു കെണിയിൽപ്പെട്ടാണ്. ഈ കെണി തടയാനും അപരിചിതരെ കണ്ടാൽ അപരിചിതരുടെ അടുത്ത് ആവശ്യമില്ലാതെ ഇടപെടലുകൾ നടത്താനോ അവർ തരുന്ന സാധനങ്ങൾ വാങ്ങി ഇതുപോലുള്ള സഹായങ്ങൾ ചെയ്യാനോ ഒന്നും മുതിരരുത് എന്ന് നമ്മൾ നല്ല പോലെ ഇരിക്കുന്ന കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കണം. നല്ല പോലെ നിൽക്കുന്ന രക്ഷകർത്താക്കൾക്കും പറയണം, മക്കളോട് അത് പറഞ്ഞു കൊടുക്കണമെന്ന്. ഇപ്പോൾ നമുക്ക് ഗൾഫിൽ നിന്ന് വരുന്നവർക്ക് ഒരു പൊതി കൊടുത്തു വിടണമെന്നും പറഞ്ഞ് വന്നാൽ ആരും അപരിചിതൻ്റെ നിന്ന് ഞാൻ തന്നേക്കാം എന്നും പറഞ്ഞ് കൊണ്ടുവന്ന് അടുത്ത എയർപോർട്ടിൽ ആള് കാത്തു നിൽക്കുന്നുണ്ടാവും, നീ ഇതൊന്ന് കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് പഴയ ഒരു 10-20 കൊല്ലമൊക്കെ മുമ്പൊക്കെ ധാരാളം പേര് പ്രശ്നങ്ങളിൽ പെട്ടിട്ടുണ്ട്. അതറിയാവുന്നതുകൊണ്ട് ഇപ്പോൾ ആരും ഗൾഫിൽ നിന്ന് വരുന്നവർ ആരും ആവശ്യമില്ലാത്ത പൊതിയൊന്നും മേടിച്ചുകൊണ്ട് വരില്ല. അതേപോലെ ഈ സ്കൂൾ കുട്ടികളെ നമുക്ക് പരിശീലിപ്പിച്ചെടുക്കണം. അനാവശ്യമായിട്ടുള്ള ആളുകളുമായിട്ട് ഇടപെടാനോ ബന്ധപ്പെടാനോ പാടില്ല. അവരുമായിട്ടുള്ള ഒരുതരം സൗഹാർദ്ദങ്ങളും സഹകരണവും നമുക്ക് വേണ്ട എന്ന് കുട്ടികളെ പഠിപ്പിക്കാൻ നമ്മൾ ശ്രദ്ധിച്ചേ മതിയാവൂ. ആ രീതിയിലാണ് ഇതിനെ നമുക്ക് മാറ്റിയെടുക്കേണ്ടത്. നമ്മൾ 8 പ്ലസും 10 പ്ലസും പിന്നെ ഏതെങ്കിലുമൊക്കെ പ്ലസുകളും കൂടുതലുണ്ടെന്ന് മേടിക്കുന്നത് അല്ല യഥാർത്ഥ ജീവിത വിജയമെന്ന് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. അവൻ നല്ലപോലെ വളർന്ന് പഠിച്ച് സാമൂഹ്യ ബോധത്തോടെ പഠിപ്പി വരണമെങ്കിൽ അവന് വേണ്ട ട്രെയിനിങ് ഒക്കെ കൊടുത്തേ പറ്റൂ. അത് വീടുകളിൽ നിന്ന് തന്നെ ആരംഭിക്കണം. വീട്ടിൽ ഇപ്പോൾ കുട്ടികളെന്ന് പറയുമ്പോൾ കൊച്ചുകുട്ടികൾക്ക് ഈ ഉപദേശമൊന്നും ഇഷ്ടമല്ല. അതിന് അവർക്ക് അറിയാവുന്ന രീതിയിൽ അവരെ കൂടെ പരിഗണിച്ചു കൊണ്ടുള്ള ആ രീതിയിലുള്ള പറച്ചിലുകൾ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ലളിതമായി അവരോട് കാര്യം പറഞ്ഞു കൊടുക്കണം. ഇതിലെ ചതിക്കുഴി പഠിപ്പിക്കണം. നമ്മളൊക്കെ തുറന്ന് തന്നെ, ഹൃദയം തുറന്ന് ഇതൊക്കെ വസ്തുതയാണെന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകേണ്ട കാലഘട്ടമാണ്. അത് തിരിച്ചറിയുന്നതിനാണ് നമ്മൾ ഈ ലഹരി വിരുദ്ധ പ്രചരണ പരിപാടികൾ നടത്തുന്നത്. ലഹരിക്ക് അടിമപ്പെട്ട മുതിർന്നവരെ ഒക്കെ ആരെ വേണമെങ്കിലും ഇപ്പോൾ എക്സൈസ് വകുപ്പ് ജില്ലാ ആശുപത്രിയൊക്കെയായി ചേർന്ന് വിമുക്തി എന്ന് പറയുന്ന പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്. എത്ര അഡിക്റ്റ് ആയാലും അവരെയൊക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള പദ്ധതികൾ പല സ്ഥലത്തുമുണ്ട്. അതിലൊക്കെ നമുക്ക് പരിചയമുള്ള ആരെ ഈ കുഴപ്പത്തിൽ പോയി പെട്ടാലും അവരെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. ആ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസവും ഇതൊന്നും പടരാതിരിക്കാനുള്ള പ്രവർത്തനവും അത് രണ്ടും നമ്മുടെ ഉത്തരവാദിത്വമാണെന്ന ബോധ്യത്തിൽ പ്രവർത്തിക്കാൻ ഓരോ ആളുകൾക്കും ബാധ്യതയുണ്ട്. ആ ബാധ്യത നിങ്ങളെല്ലാവരും നിറവേറ്റണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.